ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനൊരു കിടിലൻ സ്വീറ്റ്സിൻ്റെ റെസിപ്പിയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഗോതമ്പ് പൊടി വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു ജിലേബിയുടെ റെസിപ്പിയാണിത്. ഇത് നല്ലൊരു ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ജിലേബി കറക്റ്റ് ഷേപ്പായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പ് കൂടെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുൻപേ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്തേക്കണേ.
ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഒരു കപ്പ് അളവിൻ്റെ കണക്കാണ് പറയുന്നത്. ഇതിലേക്ക് നമുക്ക് ഒന്നര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കാം. ഈ ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കണ്ട. ഇത് നന്നായിട്ട് തിളച്ച് കുറച്ചൊന്ന് കുറുകി വരുന്നത് വരെയാണ് നമ്മളിത് തിളപ്പിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് തിളച്ച് കുറുകി വന്നാൽ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന പോലെ ഉണ്ടാവും. ആ ഒരു ഫീല് വരെയാണ് നമ്മളിത് തിളപ്പിച്ചെടുക്കേണ്ടത്. അത് ശരിക്കും നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആ ഒരു പരിവായാൽ നമുക്കിത് ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്ത് വയ്ക്കാം.
ഇനി നമുക്കിതിന് വേണ്ട മാവ് റെഡിയാക്കിയെടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങളടുത്ത് ഈ കപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ വീട്ടിലുള്ള ഗ്ലാസ് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതിൽ പറയുന്ന ഈ അളവുകളൊക്കെ കറക്റ്റായിട്ട് അതിൽ അളന്നെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്. ഈ റവ ചേർക്കുമ്പോൾ നമുക്ക് പുറമേ നല്ല ക്രിസ്പിയുള്ളതും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ജിലേബി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയും. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണിലും കുറവ് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ മധുരമൊക്കെ ഒന്ന് ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. ഉപ്പ് അധികമായി പോവരുത്. ഇനി ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് കളറ് കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ചേർക്കേണ്ട ആവശ്യമില്ല, ഫോട്ടോ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് കളർ ചേർക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് കുറച്ച് കുറച്ചായി വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ദോശ മാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിലാണ് നിങ്ങളിത് കലക്കിയെടുക്കേണ്ടത്. ഒട്ടും കട്ടകളില്ലാതെ തന്നെ ഇത് കലക്കിയെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്കൊരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഒട്ടും കട്ടകളില്ലാതെ തന്നെ ഞാനിവിടെ എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ മാവ് അധികം കട്ടിയുള്ളതും അധികം ലൂസായിട്ടും പോകാൻ പാടില്ല. കറക്റ്റ് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മാവിൻ്റെ പരുവത്തിൽ തന്നെ ഉണ്ടാവണം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്ത് നോക്കിയാൽ ഇത് വിട്ട് വിട്ട് നിൽക്കാതെ ഒരേപോലെ നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് മാവിൻ്റെ പരുവം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ മാവ് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കാം. അപ്പോൾ ജിലേബി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇതുപോലുള്ളൊരു ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അടപ്പിന് ഇതുപോലൊരു ഹോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിൽ തന്നെ ഹോൾ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കണം. അധികം വലിയതും അധികം ചെറിയതും ആവരുത്. ഇനി നമുക്ക് ഈ മാവ് ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു ഗ്ലാസ് വെച്ചിട്ടാണ് ഞാൻ ഈ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഈ ബോട്ടിലിൻ്റെ അടപ്പ് ടൈറ്റായിട്ട് തന്നെ ഇട്ട് കൊടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ മാവ് അതിൻ്റെ സൈഡിലൊക്കെ പുറത്ത് വരും. അതുകൊണ്ട് നല്ല ടൈറ്റായിട്ട് തന്നെ ഇട്ട് കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇനി നമുക്ക് ജിലേബി ഉണ്ടാക്കാനായിട്ടുള്ള എണ്ണ ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരു തവി ഒരുവിധം എല്ലാവരുടെയും വീട്ടിലുള്ളതായിരിക്കും അല്ലേ? അപ്പോൾ ഈ ഒരു തവി വെച്ചിട്ടാണ് നമ്മൾ കറക്റ്റ് ഷേപ്പാക്കി എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഈ ഓയിൽ ചൂടാവാൻ വയ്ക്കുന്ന സമയത്ത് തന്നെ ഈ തവിയും ഇതിലേക്ക് ഇതുപോലെ ഇറക്കി വയ്ക്കണം. ഈ തവിയും നന്നായിട്ട് തന്നെ നമുക്ക് ചൂടായി കിട്ടണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഈ തവിയിലൊട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. നല്ലോണം തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഇത് എണ്ണയിലേക്ക് വെച്ചു കൊടുക്കാൻ പാടുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ എണ്ണയൊക്കെ പൊട്ടിത്തെറിക്കും. അപ്പോൾ ഇപ്പോൾ ഇവിടെ എണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തവിയും നല്ലോണം ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്യാസ് സ്റ്റൗ ലോ ഫ്ലെയിമിലാക്കണം. അധികം തിളച്ചുകൊണ്ടിരിക്കുന്ന എണ്ണയിലേക്ക് നമ്മൾ ഒരിക്കലും ജിലേബിയുടെ മാവ് ഒഴിക്കരുത്. അതുകൂടാതെ തന്നെ നല്ലോണം ചൂടില്ലാത്ത എണ്ണയിൽ ഒഴിക്കരുത്. അപ്പോൾ ഒരു മീഡിയം ചൂടായിരിക്കുമ്പോഴാണ് നമ്മൾ ഈ ജിലേബിയുടെ മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ തവി എണ്ണയിലേക്ക് കുറച്ചൊന്ന് ഇറക്കി വയ്ക്കണം. അധികം എണ്ണ ആവരുത്, ഈ ഒരു കറക്റ്റ് അളവിൽ തന്നെ നിങ്ങൾ വയ്ക്കണം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ച് ചുറ്റിച്ചെടുക്കാം. ഇതുപോലെ ചുറ്റിച്ചെടുത്തിട്ട് ഇതിൻ്റെ അവസാന ഭാഗം നടുഭാഗത്തേക്ക് ഇതുപോലെ കൊണ്ടുവരണം. എന്നാൽ മാത്രമേ നമുക്കത് കറക്റ്റ് ലോക്കായി നിന്നിട്ട് ജിലേബിയുടെ ഷേപ്പിൽ കിട്ടുള്ളൂ. ഇതുപോലെ നമുക്കിനി ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കിയെടുക്കാം. തവി നല്ലവണ്ണം ചൂടായി വന്നതുകൊണ്ട് തന്നെ മാവ് ഒട്ടും തന്നെ തവിയിൽ ഒട്ടിപ്പിടിക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഇത് നന്നായിട്ട് ചൂടായി വരണമെന്ന്. അഥവാ നിങ്ങൾക്ക് അതുപോലെ ഇളകി വരുന്നില്ല എന്നുണ്ടെങ്കിൽ സ്പൂൺ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അത് തനിയെ ഈ തവിയിൽ നിന്നും വിട്ട് വരും. ഇത് ഒരു ഭാഗം ഫ്രൈ ആയി വന്നാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അധിക സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ആയി കിട്ടുന്നതായിരിക്കും. അധികം ഡാർക്ക് കളർ ആവുന്നവരെ നിങ്ങൾ വയ്ക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പരുവായാലും നമുക്കിത് ഓയിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഇനി നമുക്കിത് ചൂടോടെ തന്നെ ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കണം. അതുകൂടാതെ ഷുഗർ സിറപ്പും അല്പം ഒന്ന് ചൂടായിട്ടുണ്ടാവണം. അഥവാ നിങ്ങൾ നേരത്തെ ഉണ്ടാക്കി വെച്ചതാണെങ്കിൽ ജിലേബി അതിലേക്ക് ഇടുന്നതിന് തൊട്ട് മുമ്പൊന്ന് ചൂടാക്കി എടുക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ ഇത് ഷുഗർ സിറപ്പ് നന്നായിട്ട് ഇത് വലിച്ചെടുക്കുള്ളൂ. അപ്പോൾ ഇത് അധിക സമയം ഇട്ട് വയ്ക്കേണ്ട, ജസ്റ്റ് ഒന്ന് ഇട്ട് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഇത് ഇതിൽ നിന്ന് മാറ്റാവുന്നതാണ്. നമ്മുടെ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ജിലേബി റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ശരിക്കും നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്.